സുഹൃത്തുക്കളെ, ഞാൻ രണ്ട് വീഡിയോ കാണിക്കാം കേട്ടോ.
chekutthaan എന്ന യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്ന പരാതി.
അത് കാണിക്കുമ്പോൾ
ഈ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അത് അവിടെ വരെ നടന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ.
താങ്കൾ ഇപ്പോൾ വല്ലാതെ ഭയക്കുന്നു എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല.
അങ്ങനെയുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗം ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഒരു ഭയമുണ്ടോ മനസ്സിൽ?
നല്ല കോമഡി ഒക്കെ പറയും കേട്ടോ നിങ്ങളുടെ. എനിക്ക് അത് വേണ്ട.
എന്തുകൊണ്ടാണ് ഇപ്പോഴും
ചായ കുടിച്ചാലോ?
ചായ കുടിക്കാം, തീർച്ചയായിട്ടും ചായ കുടിക്കാം.
വടയോ ആവാം. പിന്നെ കുറച്ച് ദോശ, ചമ്മന്തി.
വിശക്കുന്നുണ്ട് രാവിലെ.
ആ, വിശക്കുന്നു, കഴിക്കാൻ ഇറങ്ങിയതാ.
അതായത്
നിങ്ങളിവിടെ കണ്ടുമുട്ടി, നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചു, നമ്മൾ പോകുന്നു.
എങ്കിലും താങ്കൾ ഭയക്കുന്നുണ്ട്, താങ്കൾ ഭയക്കുന്നുണ്ട്, താങ്കൾ ചായ കുടിക്കാം, തീർച്ചയായിട്ടും കുടിക്കാം.
ഒരു ചായ കുടിക്കുന്നു. അപ്പൊ ശരി എന്നാ, ബൈ.
ഏതായാലും ഈ ഒരു കേസ് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ഞാൻ വേറെ ആവശ്യത്തിനുള്ള വന്നത്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
എന്തായാലും ഈ ഒരു കേസിനെ സ്ട്രോങ് ആയിട്ട് തന്നെ നേരിടും, അത് തന്നെയാണ് തീരുമാനം.
അങ്ങനെയല്ല, ഇതിപ്പോ മുന്നോട്ട് പോകുന്നു, മനസ്സിലായില്ലേ?
ഇപ്പൊ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ് താങ്കൾക്കെതിരെ തിരുവല്ല പോലീസിൽ പരാതി കൊടുത്തത്.
ക്യാമറയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പോയി വീണ് കഴിഞ്ഞാൽ ഇവിടെ വീണ് ക്യാമറ പൊട്ടി, തല പൊട്ടി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ക്യാമറ എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഉച്ചയാകും. അപ്പൊ വെയിലിന്റെ കാഠിന്യം കൂടും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ശരി, ബൈ.
കോഴിക്കോട് എങ്ങനെ പോകും? ഒരു വീഡിയോ കൂടി കാണാം സുഹൃത്തുക്കളെ. കഴിഞ്ഞില്ല, ഒരു വീഡിയോ കൂടിയുണ്ട്. ആ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവുള്ളേ, ഒന്നും മനസ്സിലായിണ്ടാവില്ല ഞാൻ എന്താ പറയാൻ പോകുന്നുള്ളത്. നോക്കിക്കോളൂ
അതിനകത്ത് എനിക്ക് ഈ പറഞ്ഞ കാര്യമേ ഞാൻ ഈ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതാ.
അത് തിരുത്തേണ്ടതുണ്ടായിരുന്നോ?
അപ്പൊ നിങ്ങൾ പെട്ടെന്ന് വന്നോണ്ടാ നിന്നത് ഈ ഫോൺ. ഓക്കെ,
അല്ല, ഇതുകൂടെ ഒന്ന് ഇനിയിപ്പം അത് മാറ്റാനൊന്നും അല്ല, വീഡിയോ അല്ല, ഈ കണ്ടന്റ് മാറ്റേണ്ട, അല്ല, കണ്ടന്റ് മാറ്റണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടോ?
അതെന്തെന്നറിയോ, നമ്മളിപ്പോ എന്താ പറഞ്ഞ, പക്ഷെ എനിക്ക് ഇതിനകത്ത് ഇപ്പൊ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം ഇല്ല, അതുകൊണ്ടാ.
കേസിന്റെ പ്രശ്നമുണ്ടായിരിക്കും അല്ലേ?
ആ
ഓക്കെ ഓക്കെ, ഈ കണ്ടന്റ് തന്നെ ഉറച്ചു നിൽക്കുവാണല്ലോ.
ശരി, Thank you.
സുഹൃത്തുക്കളെ. നമ്മളിപ്പോ കണ്ടത് aju അലക്സിന്റെ വീഡിയോ ആണ്. chekutthaan എന്നുള്ള പേരിൽ ഗംഭീരമായിട്ട് വൈറലാവുകയും ലാലേട്ടനെതിരെ, മോഹൻലാലിനെതിരെ അദ്ദേഹം wayanadu ടിലേക്ക് ആ ഒരു യൂണിഫോം ധരിച്ചു വന്നതിനെ എതിരെ എന്നോണം വളരെ അസഭ്യമായ രീതിയിൽ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേസാവുകയും അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്ത അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണുന്നത്. നോക്കൂ, ഞാൻ കണ്ടപ്പോ എനിക്ക് അത്ഭുതം തോന്നിയത് എന്തൊരു വൃത്തിയായിട്ടാണ്, എന്തൊരു മാന്യമായിട്ടാണ് aju alax എന്ന് പറയുന്ന ഈ ഒരു chekutthaan എന്ന പേരുള്ള ഈ ഒരു ചെങ്ങാതി സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോ നിയമത്തെ പേടിയുണ്ട്, നിയമ സംവിധാനങ്ങളെ പേടിയുണ്ട്. ഇപ്പോഴിങ്ങനെ എന്തെങ്കിലും ആ നിലവിൽ കേസുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വലിയ വിഷയമായിരിക്കും. ചോദിക്കുന്നത്, നിങ്ങൾ മോഹൻലാലിനെതിരെ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ഇനിയും നിലനിൽക്കുന്നുണ്ടോ? നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തന്നെ നിങ്ങൾ ഇനി ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് പറയുന്ന ചോദ്യത്തിന് ഉത്തരവില്ല. അദ്ദേഹം പറയുന്നുണ്ട് വട കഴിക്കാൻ മോഹമുണ്ട്, ചായ കുടിക്കാൻ മോഹമുണ്ട്, ഒരുപക്ഷെ നിങ്ങളെ ക്യാമറ തട്ടി വീഴും, അത് പൊട്ടും, പിന്നെ വേറെ വാങ്ങിച്ചു വരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അഴ കുഴമ്പൻ മട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ചാനൽ പ്രഥം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല പേടിയുണ്ടല്ലേ?
ആ ഒരു പേടി ഉണ്ടല്ലോ ചോദിക്കുമ്പോൾ അതല്ല അതല്ല എന്ന് പറയുമ്പോൾ തൊട്ടുമുമ്പേ ഉള്ള മാതൃഭൂമി ചാനലിന്റെ അല്ല മനോരമ ചാനലിന്റെ റിപ്പോർട്ടർ ചോദിക്കുന്ന സമയത്താണ്, ആ മനോരമ ചാനലിലെ റിപ്പോർട്ടർ ചോദിക്കുന്ന സമയത്ത് എനിക്ക് പേടിയില്ല, ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരല്പം ഒരു ടെൻഷൻ പോലൊക്കെ സംഗതിയാണ് തനിക്കുള്ളത് എന്ന രീതിയിലൊക്കെ aju alax പറയുന്നുണ്ട്. അതായത് ഇതുവരെ aju അലക്സിനെ പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. aju alax മാത്രമല്ല, ഒപ്പം തന്നെ വേറൊരു പ്രശ്നത്തിൽ അറസ്റ്റിലായ പാലക്കാരൻ എന്ന് പറയുന്ന ആ ട്രൂ ടിവിയുടെ ചങ്ങാതി കൂടിയുണ്ട്. അദ്ദേഹം അടക്കമുള്ള സൂരജ് പാലക്കാരടക്കമുള്ള ഇനിയുണ്ട് കേട്ടോ ഒരുപാട് പേരെ നമുക്ക് വേണമെങ്കിലും നിരത്തി നിർത്താം. അങ്ങനെയുള്ള ഈ ആളുകൾക്കുള്ള ഒരു പ്രശ്നം, ഒരു ക്യാമറ താങ്കൾക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ഡിവൈസസ്, സൗണ്ട് കൃത്യമായി റെക്കോർഡ് ഡിവൈസസ്, ഒരു ഫോണ്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനുള്ള ഒരു കഴിവ് കൂടി ഉണ്ടെങ്കിൽ അത് എന്തും വിളിച്ചു പറയാമെന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അത് ശരിയാണെന്ന് വിചാരിക്കുന്ന ആളുകളായിരുന്നു. അതിലൊരല്പം വിഘാതം സംഭവിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് കൂടി ഇതൊരു വിലങ്ങുതടിയാകുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവർ പറഞ്ഞതെന്ത്, ഇവർ പറഞ്ഞതിനേക്കാൾ അതിഭീകരമായ രീതിയിൽ സംസാരിക്കുന്ന ആളുകളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലില്ലേ? അത് പലപ്പോഴും ഈ നമ്മുടെ എന്ത് സംസാരിക്കാനുള്ള എന്ത് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് അടിത്തറയിടുന്ന അല്ലെങ്കിൽ അതിനൊരു കൂച്ചുവിലങ്ങ് വെക്കുന്ന രീതിയിൽ വരെ നിയമങ്ങൾ നാട്ടിലുണ്ടോ എന്നുള്ള ഒരുപാട് ചർച്ചകളിലേക്കും ഒരു വലിയ പുനഃ വിചിന്തനങ്ങളിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ എത്തിപ്പെടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നത് ഇത് ഒരു പക്ഷെ ചില ആളുകൾക്കെങ്കിലും ഒരു പാഠമായിരിക്കും. എനിക്ക് തോന്നുന്നത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പാലക്കാരൻ അല്ലെങ്കിൽ ഈ പറയുന്ന ചെകുത്തനടക്കമുള്ള ആളുകൾ ഒരു കാര്യം പ്രസന്റ് ചെയ്യുന്ന സമയത്ത് നല്ല പച്ചത്തിൽ പറയും. അതിൽ ലാലേട്ടനായിക്കോട്ടെ, ഇനിയിപ്പോ ഏത് മന്ത്രിമാരായിക്കോട്ടെ, ആരുകളായിക്കോട്ടെ, അവർക്ക് ഇഷ്ടമല്ല തോന്നുന്ന ആളുകളെ ഇവർ അഭിസംബോധന ചെയ്യുന്നത് കാ മാ പു എന്ന് പറയുന്ന ചില വാക്കുകൾ വെച്ചിട്ട് അതിനെ പൂരിപ്പിച്ചുകൊണ്ടുള്ള രീതിയിലാണ് ഇവർ അഭിസംബോധന ചെയ്യേണ്ടത്. അതല്ലാത്ത രീതിയിലുള്ള അഭിസംബോധന നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതല്ലാത്ത രീതിയിലും കാര്യങ്ങളൊക്കെ പ്രസന്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് അദ്ദേഹം ഇവിടെ സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ പ്രശ്നം അവിടെ നിൽക്കുന്നത്, ഇവരിത് പറയുന്നു എന്നതിനേക്കാൾ അപ്പുറം ഇത് പറയുന്നത് കേൾക്കാൻ ഒരു വലിയ ജനത അപ്പുറത്തുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ മതി. എന്റെ ഇങ്ങനെ വളരെ സമാധാനപരമായി ഇരുന്ന് പറയുന്ന എന്റെ വീഡിയോ കാണാൻ ഒരു പക്ഷേ 200 300 400 500 പേര് മാത്രം ഉണ്ടായിരിക്കേ. ഇതേ സംഗതി നല്ല പച്ചത്തെറിയും, ഒരു പക്ഷെ എനിക്ക് അജു അലക്സിനെ 4 തെറി വിളിക്കാം, അവന്റെ എല്ലാ സംഗതിയും പറഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് വൈറലാക്കി കളയും. കാരണം അത് കേൾക്കുവാനോ അത് ഇഷ്ടപ്പെടാനുള്ള ഒരു ജനത അപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. അത് കൂടുതൽ വൈറലാക്കാനും chekutthaan ഇങ്ങനെ സോഷ്യലി ഗംഭീരമായി വിളിച്ചു പറയുന്നു എന്നതാണ് അതിന്റെ പുറകിലുള്ളതെങ്കിൽ, അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉണ്ട് എങ്കിൽ ആ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടി അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അവർക്ക് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വേറെ ആരെങ്കിലും പറയുമ്പോൾ അവർക്ക് കൈകൊട്ടാനും അവർക്ക് താളം പിടിക്കാനൊക്കെ ഉണ്ടെന്നുള്ള. പക്ഷേ ആ താളം പിടിക്കൽ മുഴുവൻ നമ്മൾ എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. സിദ്ദിഖിനെ പറയുന്ന പോലെ ഞാൻ അഭിനന്ദനം ഒരിക്കലും എന്റെ തലയിൽ കയറ്റി നടക്കാറില്ല എന്നാണ് ആക്ടർ സിദ്ദിഖ് പറഞ്ഞത്. അതേപോലെ ഈ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന ചില അഭിനന്ദനങ്ങളൊന്നും നമുക്ക് തലയിൽ കയറ്റി നടക്കാൻ പറ്റില്ല. അത് എപ്പോഴാണ് നമുക്ക് നേരെ തിരിഞ്ഞു കുത്തുക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യമാണ്. ഇതേപോലെ തിരിഞ്ഞു കൊത്തിയിട്ടുണ്ടോ ഈ ഒരു aju alax എന്ന് പറയുന്ന ആൾക്കും പാലക്കാരെന്ന് പറയുന്ന ചെങ്ങാതിക്കും എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പാലക്കാരൻ ചെയ്ത വിഷയം അതൊന്നുമല്ല, ഒരു സിനിമാ നടിയെ അധിക്ഷേപപരമായ രീതിയിൽ അവർ പരാമർശിച്ച് വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. അത് ഒരു ഗംഭീര പ്രശ്നമായി. അവർ പോയി കേസ് കൊടുത്തു. നമ്മൾ നീതിന്യായ വകുപ്പ് വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളല്ലേ, അവർ നേരം പോലെ അതിന് പിന്നാലെ പോവുകയും കേസെടുക്കുകയും അദ്ദേഹത്തെ അറസ്റ്റും ചെയ്യും. ഇപ്പൊ കിട്ടുന്ന വിവരം ഇതേപോലത്തെ വേറെ കേസ് അദ്ദേഹത്തിന് മുമ്പിലുണ്ടെന്നുള്ളതാണ്. അതിലെങ്ങനെ ജാമ്യത്തിലോ അങ്ങനെ എന്തായിരുന്നു അദ്ദേഹം നടക്കായിരുന്നു കേൾക്കുന്നേ.
ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണിപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീപരം ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തൊക്കെയായാലും സംഗതികൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. aju alax നമ്മുടെ chekutthaan ഒരല്പം ഭയപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ ഒരു സംശയം. എന്തായാലും കേസുകളൊക്കെ കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങളല്ലേ, ആ വഴിക്ക് തന്നെ മുന്നോട്ട് പോട്ടെ. നല്ല തീരുമാനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ബൈ.